അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും നെവിൻ ഇപ്പോൾ ഔട്ടായിരിക്കുകയാണ്. നാലാം സ്ഥാനമാണ് കേട്ടോ നെവിന് ലഭിച്ചിരിക്കുന്നത്. ടോപ്പ് 4 വരെ പോകാനായിട്ട് നെവിന് സാധിച്ചിട്ടുണ്ട്. നെവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയ അന്ന് മുതൽ ഇന്നേ വരെ സ്വന്തം നിലപാടിൽ സ്വന്തമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയായിരുന്നു നെവിൻ അവിടെ നിന്നിരുന്നത്. ആദ്യം തന്നെ നല്ല രീതിയിലൊക്കെ ഒരു എന്റർടൈനർ ആയിട്ടാണ് കേട്ടോ നെവിൻ ഇതുവരെ അവിടെ പിടിച്ചു നിന്നിരിക്കുന്നത്. ഒരുപാട് പ്രേക്ഷകർക്ക് നെവിനെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ടോപ്പ് 4 വരെ എത്താനായിട്ട് നെവിന് സാധിച്ചിട്ടുള്ളതും. തുടക്കത്തിൽ നല്ല രീതിയിൽ എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതിനിടക്ക് കുറച്ചൊന്ന് ഡൗൺ ആയി പോയി. വീണ്ടും ഇപ്പോൾ ഈ അവസാനം ആഴ്ചകളിലെല്ലാം തന്നെ നെവിൻ നല്ല രീതിയിൽ അവിടെ ഗെയിം കളിച്ചിരുന്നു. അതുകൊണ്ടാണ് നെവിനെ ഇപ്പോൾ നാലാം സ്ഥാനം വരെ എത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും നല്ല രീതിയിൽ ഗെയിം കളിച്ച് നല്ല ഒരു ഗെയിം പ്ലാനോട് കൂടെ ഒരു എന്റർടൈനർ ആയിട്ട് ഇതുവരെ നിലനിൽക്കാൻ നെവിന് സാധിച്ചു എന്നുള്ളത് വളരെ വലിയ കാര്യം തന്നെയാണ്. നെവിൻ അവിടെ ഹൗസിൽ പറയാറുണ്ടായിരുന്നു, എനിക്ക് ടോപ്പ് 5-ൽ എത്താൻ ഭയങ്കര ആഗ്രഹമുണ്ട് എന്നുള്ളത്. അതുവരെ നെവിന് നേടിയെടുക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും നെവിൻ ഇപ്പോൾ എവിക്റ്റ് ആയിരിക്കുകയാണ്.